ഗുലാനെ ഗുലാനെ നീ പറ ഈ ഗ്രൈൻഡിങ് ടാർഗറ്റ് പക്ഷെ കൊടുത്തേ തന്നേ തന്നെ വണ്ടർ ആയിട്ടാണ് പറഞ്ഞത് അതായത് ഭയങ്കര കൂടുതലാ ഹയ്യോ എന്നൊക്കെയാണ് പന്ത്രണ്ടാം തീയതി ഡേറ്റ് പറഞ്ഞപ്പോ പറഞ്ഞത് കാശ് ചുമ അങ്ങോട്ട് വന്നോണ്ടിരിക്കണേ മുള്ളിപ്പൊട്ടു വന്നോണ്ടിക്കണേ ശരി പെട്ടെന്നോ പെട്ടെന്ന് സെപ്പറേറ്റ് കാണോ അത്രേ ഉള്ളു അവര് കഷ്ടപ്പെട്ടാണെന്ന് നമുക്ക് അറിയാം എത്തിയാല് വരാറുള്ള ബാബു ബാബുവിന്റെ പിന്നെ ബാലൻ ഓക്സിമോൻ സുനിമോന്റെ വയസ്സ് ലയിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മറ്റേ വെട്ടായുള്ള ഗുലാന് ലയിച്ചിട്ടുണ്ട് ും പിന്നെല്ലോ പുതിയ ഗാങ്ങ് റാംജിയുടെ ആണ് റാംജിയുടെ ആണ് പുതിയ ഗാംഗ് പുതിയതായിട്ട് വന്ന ഗാങ്ങ് റാംജിയുടെ ആണോ ഫുള്ള് ഇത് ഫുള്ള് തമിഴ് ഗ്യാങ്ട്ട ഫുള്ള് തമിഴാണ് ആണ് ആളെ കൂടുതൽ തമിഴ് ഇനിന്ന് ഇന്ന് തമിഴടികളായിരിക്കും മൊത്തത്തിലേ കാണില്ല പ്രശ്നത്തിന്റെ ഇടയിലൊക്കെ ആണെന്നാണ് എൻ്റെ അറിവ് ഒന്ന് സംസാരിക്കല്ല മാഡിന് മാഡിക്ക് മാഡി ഉണ്ട് ഇവിടെല്ലേ മാഡി പുതിയ റിക്രൂട്ട്മെന്റിൽ ഇനാക്റ്റീവ് ആയിട്ടുള്ളത് പുതിയ റിക്രൂട്ട്മെന്റിൽ ആയിട്ടുള്ളത് വല്യാണ്

അതൊരു ഡിസിഷൻ എടുത്തേ പറ്റൂടാ എനിക്ക് അതായത് മെയിൻ സ്ലോട്ട് വെറുതെ അങ്ങനെ കളയാൻ പറ്റത്തില്ല മെയിൻസ് റോഡ് അങ്ങനെ വെറുതെ ഇട്ടിരിക്കാൻ പറ്റത്തില്ല അത് അതിന്റെ പേര് ഡിസിഷൻ പെട്ടെന്ന് എടുത്തേ പറ്റത്തുള്ളൂ മെയിൻ സ്ലോട്ടിലാണ് വില്ലന്താസ് കിടക്കുന്നത് അതുകൊണ്ട് ലൈക്ക് ഇങ്ങനെയാണെങ്കിലും നമുക്ക് ഇത് ബെഞ്ചിലിടേണ്ട വരും ഇനി അതും ബാക്കിയുള്ളവരുടെ അടുത്ത് സ്ട്രിക്റ്റും ഒരാളുടെ ഒരാളെടുത്ത് മാത്രം നമുക്ക് എനിക്ക് ഇത് കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല ബാക്കിയുള്ളവരിടത്ത് നിൽക്കുന്ന പോലെ തന്നെ എനിക്ക് നിൽക്കണം അപ്പം കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം ലൈക്ക് ആക്റ്റീവ് അല്ല എന്നുണ്ടെങ്കിൽ ബെഞ്ചിലോട്ട് തന്നെ ഇടാം ആൻഡ് നമുക്ക് ഇപ്പൊ ഒരു പ്ലെയർ പോയ സ്ഥിതിക്ക് ഒരു റിക്രൂട്ട്മെന്റ് നോക്കണം പിന്നെ മൈൽസിന്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈൽസിന്റെ കേസ് സംഭവം മൈൽസ് ഓൾറെഡി വന്ന ടൈമിൽ വെച്ചാൽ മൈൽസിന്റെ റോള് വന്ന് മാറ്റി ദാമൂര് കൊടുത്താൽ ദാമു വന്ന സമയത്ത് അന്നേരം അവൻ വന്നിട്ട് പക്ഷെ സ്ലോട്ട് കൊടുക്കാൻ ഇല്ലായിരുന്നു കൊടുക്കാല്ലായിരുന്നു ഇവിടെ അല്ല പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് കൊടുക്കാർ കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഇഷ്ടംപോലെ ഒരിക്കൽ വന്നിട്ട് റെഗുലർ ആണെന്ന് പറയുന്ന കുറെ മെമ്പേഴ്സ് ഉണ്ട് അവരെയൊക്കെ മാറ്റി ചോദിച്ചായിരുന്നു ചോദിച്ചായിരുന്നു ഇങ്ങനെ സ്ലോട്ടിന്റെ കാര്യം പിന്നെ സ്ലോട്ട് ഇല്ലാത്ത പിന്നെ അവന്റെ അടുത്ത് പിന്നെ പറയുന്നത്

സോ ഇന്ന് ഉണ്ടാക്കി വെച്ച ഒരു സിറ്റുവേഷൻ അത് ഉണ്ടാക്കി വെച്ചവർ ഇവിടെ വന്ന് രണ്ടുപേരും ഇവിടെ നിന്ന് എക്സ്പ്ലനേഷൻ ചെയ്തിട്ട് മതി ബാക്കി ഇവിടെ തുടങ്ങുന്നത് അതിൻ്റെ അപ്പുറത്തോട് എനിക്ക് വേറെ ഒന്നും പറയാനില്ല അത് പറഞ്ഞതിന് ശേഷം കേട്ടിട്ട് എന്തുവാണേലും എനിക്ക് പറയാനുള്ള ഡിസിഷൻ അത് ഞാൻ ഇപ്പോൾ ഇവിടെ എടുക്കും അത് അനുസരിച്ച് മാത്രം ഇനി മുമ്പോട്ട് പോയാൽ മതി ഇത് എനിക്കിനി ആയിട്ട് ഒരാളുടെ അടുത്തൊന്നും വരാൻ പാടില്ല കണ്ണാപ്പിയും പോകോയും ഇപ്പോൾ ഉണ്ടാക്കി വെച്ച സിറ്റുവേഷൻ എന്താണെന്ന് ഇവിടെ വന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ബാക്കി ഹലോ ആ നമ്മളായിട്ട് ഉണ്ടാക്കലാണ് അവൻ വന്ന് വണ്ടി വിറ്റിയപ്പോഴത്തേക്കും അവൻ വന്ന് വണ്ടി സിറ്റുവേഷൻ ആണ് ആ സാധാരണ ഒരു ഹോസ്റ്റേജ് സിറ്റുവേഷനിൽ ിൽ കൊടുത്ത് തിരിച്ചൊന്നും പോയില്ല അവരാണ് വിടുത്തില്ല ആദ്യം വിടത്തില്ല എന്നൊക്കെ പറഞ്ഞു പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങളോട് വന്നായിരുന്നല്ലോ ഞാൻ പോയി അത് വണ്ടി എടുക്കാനായിട്ട് രണ്ടാമതെന്ന് പറഞ്ഞു വണ്ടി എടുത്തിട്ട് പോവാൻ പറഞ്ഞു നമ്മള് പറഞ്ഞു സർക്കാടം പറഞ്ഞു കയറാൻ പറഞ്ഞിട്ട് പിന്നെ ഇവൻ എന്നെ പിക്ക് ചെയ്യാൻ വരുമായിരുന്നു അപ്പൊ എന്തോ വണ്ടി അവരുടെ വണ്ടി എന്തോ പിറ്റ് ചെയ്ത് എന്നിട്ട് ഇവനായിട്ട് ആയിരുന്നു അപ്പൊ ഞാനും പകുതി വെച്ച് കേറി എന്നിട്ട് ഞങ്ങൾ ഇവിടെ സാറില് ആ ടൈമിൽ എന്തോ ഒരാൾ എന്തോ ഉള്ളാരും തോന്നുന്നത് സാറിൽ ഒരാൾ എടുത്ത് ഒന്നോ രണ്ടോ പേരെ ഉള്ള ടൈമിൽ ആ അപ്പത്തേക്ക് നമ്മള് അവിടെ ഇട്ട് അല്ല എത്ര നാളായിട്ട് എത്ര നാളായിട്ട് ഗാങ് സിറ്റുവേഷൻ എടുക്കുന്നുണ്ട് സാധാരണ അല്ല ഗ്യാങ് ഗ്യാംഗിന് ഗ്യാങ് ഡ്രസ്ഡ് സിറ്റുവേഷൻ എടുക്കുന്ന സമയത്ത് മറ്റേ നിങ്ങൾ രണ്ടും മറ്റേ സിറ്റിയിലെ മറ്റേ ഇമോട്ടൽസ് ആണോ അതായത് നിങ്ങൾ കോള് വരാൻ എന്താടാ റേഡിയോ ഞങ്ങളുടെ മുമ്പായിരിക്കുന്ന ഞങ്ങളിവിടെ ബാക്കി ടി വിയിലെ ഗ്യാങ് മെമ്പേഴ്സ് ഒക്കെ ഉമ്മാനിരിക്കണോ നീയൊക്കെ സിറ്റുവേഷൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റിൽ ചോദിക്കാനും കണ്ടോ കൊട്ടാനും മാത്രമാണോ ഞാൻ ഇവിടെ ഇരിക്കുന്നേ ഞങ്ങളിവിടെ ഇവിടെ ഗ്യാംഗേഴ്സും ലീഡേഴ്സും ഒക്കെ ഇരിക്കുന്നു എന്തിനൊക്കെ കണ്ട പോലെ സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ട് മറ്റേ കയറി പോകാനാണെങ്കിൽ റേഡിയോയിൽ കോൾ പറയണായിരുന്നു നിനക്കൊക്കെ അത്രയും നേരം സംസാരിക്കുന്ന സമയത്ത് റേഡിയോ ഒരു ബട്ടൺ നിക്കി റേഡിയോയിൽ കണക്ട് ചെയ്തിട്ട് കോൾ പറയാൻ പറ്റത്തില്ലായിരുന്നു ആയിട്ട് സിറ്റുവേഷൻ ആയെന്ന് ഇങ്ങനല്ലോ നീയൊക്കെ ഒരു ചെറിയ അടിയോ ഏതെങ്കിലും ഒരുത്തൻ നിന്റെ വണ്ടിയിൽ ഒന്ന് പിറ്റ് ചെയ്താലോ ഉടനെ ചൊറിയായിട്ടുണ്ട് അണ്ണാ നമ്മൾ ഇവിടെ ഉണ്ടേ എന്ന് പറഞ്ഞ ലൊക്കേഷൻ പറയുമല്ലോ എന്താ ഇന്ന് പറയാ എന്താ ഇന്ന് പറയാൻ അതാ എന്റെ ചോദ്യം പെട്ടെന്ന് പെട്ടെന്നുണ്ടായ സിറ്റുവേഷൻ കണ്ണാപ്പി ഈ സിറ്റിയിൽ ഞാൻ വന്ന് ഞാൻ വന്നതിന് ശേഷം ഞാൻ പറയട്ടെ റേഡിയോടെ കാര്യം ഓർത്തില്ല കണ്ണാപ്പി ഞാൻ നിന്റെ അടുത്ത് ക്ലിയർ കട്ട് ആയിട്ടൊരു കാര്യം പറയാം ഈ സിറ്റിയില് ടി വി അറുപത് ശതമാനം വാർ അല്ലെങ്കിൽ അമ്പത് ശതമാനം വാർ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ അമ്പത് ശതമാനം വാർ നീ ഉണ്ടാക്കി വെച്ചതായിരിക്കും അതിൽ നീ ഉണ്ടാക്കി വെച്ചതാ ഇതിനൊക്കെ നീ കറക്റ്റായിട്ട് ഞങ്ങളെ ഇൻഫോം ചെയ്തിട്ടുണ്ട് ഈ അമ്പത് ശതമാനം ഇതിനു വേണ്ടി നിന്നെ വിശ്വസിച്ച് ഞങ്ങൾ വന്നിട്ടുമുണ്ട് നീയാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുതെന്ന് പറഞ്ഞ് ഞങ്ങൾ ഗ്യാങ് ഡ്രസ് ഇട്ട് എടുത്ത് അവന്മാരുടെ അടുത്ത് പോയി കോണ പറഞ്ഞിട്ടുണ്ട് അവന്മാരുടെ വാ ഇരിക്കുന്ന കേട്ടിട്ടുണ്ട് ഒരു വട്ടം പോലും നിന്നെ ഞങ്ങൾ ഒഴിവാക്കിയിട്ടില്ല നീ എടുത്തൊരു സിറ്റുവേഷനിൽ നിന്നെ ഒറ്റപ്പെടുത്തിയിട്ടില്ല ഉണ്ടോ ഉണ്ടെങ്കിൽ ഇപ്പൊ പറയണം ഇല്ല അപ്പം തിരിച്ച് തിരിച്ച് ആ ആ ഞങ്ങൾക്കും ഞങ്ങൾക്കും കിട്ടണം കിട്ടണം റേഡിയോ റേഡിയോ കണക്ട് കണക്ട് വിട്ടുപോയ വിട്ടുപോയി നല്ല നല്ല റീസൺ ഒരു കാര്യം ലാസ്റ്റ് ചാൻസ് ുംങ്ങും കള്ളം പറ കള്ളല്ല അല്ലണ്ണ കള്ള കള്ള നമുക്ക് പറ നിങ്ങളെ നിങ്ങളിത് ഇപ്പൊ നിങ്ങളിതായത് ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ എന്റെ ഒരു ഇത് ചോദിച്ചാണ് മനസ്സിലായി എനിക്ക് നിങ്ങളത്തുള്ള ഒരു ഇതിന്റെ ബേസിലാണ് ഞാൻ ചോദിച്ചത് ഇപ്പൊ നിങ്ങൾ എന്റെ അടുത്ത് കള്ളോട് പറഞ്ഞത് എനിക്കറിയാം മനസ്സിലായി അപ്പൊ പിന്നെ കുഴപ്പമില്ല ആ ഒരു കാര്യത്തിൽ ഞാൻ ഇനി നിക്കത്തില്ലേ കൂടെ അത്രേ ഉള്ളൂ ശരി എന്താ അല്ല റേഡിയോ കാര്യം കാരണം ായിരുന്നു ഗ്രൈൻഡ് ചെയ്യണ വഴി ഗ്രൈൻഡ് ചെയ്തിട്ട് വന്ന വഴിയായിരുന്നു അപ്പൊ പിന്നെ ആ സമയത്തൊന്നും റേഡിയോ കയറിയിട്ടുണ്ടായില്ല അത് പിന്നെ പെട്ടെന്ന് കേറാനുള്ള ഒരു ഇതും ആ ടൈമിൽ വന്നില്ല അതുകൊണ്ട് എടുക്കാം സിറ്റുവേഷൻ എടുക്കാം എസ് ആർ ആർട്ട് സിറ്റുവേഷൻ എടുക്കാം നമ്മുടെ മുമ്പ് വെച്ച് സർക്കാർ നമ്മുടെ മുമ്പ് വെച്ച് അത്രയും ഞാൻ അതാണ് ചോദിച്ചത് സിറ്റുവേഷൻ എടുക്കാനായിട്ട് സിറ്റുവേഷൻ എടുക്കണ്ടേ അല്ല നിന്നെ മുട്ടയിൽ ഇരുത്തിയല്ലോ നിന്നെടുത്ത രണ്ടും രണ്ടുപേരും രണ്ടുപേരെ ഹോസ്റ്റടിച്ച് കൊണ്ട് നിർത്തും

അത് ആ നമ്മുടെ സെർവറിന്റെ ഓഡിറ്റ് ും ചെയ്തിട്ടില്ലഅിച്ചിട്ടില്ല അമ്മ മര്യാദി കാര്യം പറഞ്ഞു ഡീസന്റ് അമ്മ മറ്റേ ഇങ്ങനെ ചെയ്യുന്നത് കിടിലുവാണെന്നൊരു തോട്ടം അതാണ് സംഭവം കിടിലോ ഈ നമ്മളെ ഒക്കെ പറ്റിച്ചു എന്നുള്ളൊരു നമ്മളെ പറ്റിച്ചു എന്നുള്ളൊരു തോന്നലാണ് വിചാരം പറയില്ല അറ്റ്ലീസ്റ്റ് ഒന്ന് ചോദിച്ചിട്ട് സാധനം നമ്മള് ഇല്ലെങ്കിൽ ഉണ്ടെന്നെങ്കിലും ചോദിച്ചിട്ട് ഇതിനെ പിന്നെ ഒരു ഞാൻ പറയണ കേട്ടു ഞാൻ പറയണേ കേൾക്കും നമുക്കൊരു മര്യാദ ഉണ്ട് നമുക്കൊരു മര്യാദ ഉണ്ട് അറ്റ്ലീസ്റ്റ് എനിക്കറിയാം എന്തോ കാര്യം അതുകൊണ്ട് നേരെ തിരിച്ചു വന്നേ തിരിച്ചു വന്നേ വേണ്ട വാ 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 തിരിച്ചു വാ തിരിച്ചോ തിരിച്ചോ തിരിച്ചോ

അന്നാ ജസ്റ്റ് ഈ സമയം കൊണ്ട് സജിക്കൻ അരവളി അരവളി അരവളി